വിവിധ മുദ്രാവാക്യങ്ങൾ ഉയർത്തി സർക്കാർ ജീവനക്കാരുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ എഫ്എസ്ഇടിഒ ചാലക്കുടി മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ 2 ദിവസങ്ങളിലായി നടത്തിയ കാൽനട ജാഥ ചാലക്കുടി പോസ്റ്റ് ഓഫീസ് പരിസരത്ത് സമാപിച്ചു. സമാപന യോഗം സിഐടിയു ചാലക്കുടി ഏരിയ സെക്രട്ടറി ഇ എ ജയതിലകൻ ഉദ്ഘാടനം ചെയ്തു. കർഷക സംഘം area vice president A M Gopi അധ്യക്ഷത വഹിച്ചു. എൻജിഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എസ് സജീവ് കുമാർ ക്യാപ്റ്റനും എകെജി സിടി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ ഗിരീഷ് എംസി കെഎസ്ടിഎ വൈസ് ക്യാപ്റ്റനും കെഎസ്ടിഎ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം എ സതി മാനേജറുമായുള്ള ജാഥ കൊടകര ഫ്ലൈ ഓവർ ജംഗ്ഷനിൽ വെച്ച് 29-ന് വൈകിട്ട് സിഐടിയു കൊടകര ഏരിയ സെക്രട്ടറി പി ആർ പ്രസാദൻ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് 30-ന് രാവിലെ പനമ്പിള്ളി കോളേജിൽ നിന്നും ആരംഭിച്ച് ചൗക്ക, എലിഞ്ഞിപ്ര, പരിയാരം, പൂലാനി എന്നീ കേന്ദ്രങ്ങളിലൂടെ സഞ്ചരിച്ച് വൈകിട്ട് മേലൂർ ജംഗ്ഷനിൽ സമാപിച്ചു. 31-ന് രാവിലെ കൊരട്ടി പഞ്ചായത്ത് പരിസരത്ത് നിന്ന് ആരംഭിച്ച് ചെറുവാളൂർ, പറയങ്കുന്ന്, അന്നനാട്, മണ്ടിക്കുന്ന് സ്വീകരണ കേന്ദ്രങ്ങളിലൂടെ ആവേശകരമായ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ജാഥ പര്യടനം പൂർത്തിയാക്കിയത്. ജാഥയ്ക്ക് എൻജിഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കെ എം മഞ്ചേഷ്, ജില്ലാ കമ്മിറ്റി അംഗം വി കെ സുധീർ, കെജിഒഎ ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ രാജേഷ് വി ചന്ദ്രൻ, കെ രാജേന്ദ്രൻ, കെ വി പ്രഫുൽ, വിധു മേനോൻ, എകെജെ സിടി ജില്ലാ സെക്രട്ടറി ആൽബർട്ട് ടി ആന്റണി, വിവേക് എന്നിവർ നേതൃത്വം നൽകി.